നമസ്കാരം. കാര്യം നിസ്സാരം, പ്രശ്നം ഗുരുതരമാണ് ഇപ്പം എവിടെ നോക്കിയാലും. അതുപോലെ തിരുവനന്തപുരം പോത്തൻകോട് ഒരു പായസ കച്ചവടക്കാരിയും പായസം മേടിക്കാൻ ചെന്ന ആളും തമ്മിലുള്ള പ്രശ്നമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വളരെയേറെ ചർച്ച നടത്തപ്പെട്ട ഒന്നാണ്. കൂടുതൽ പേർ ആ പായസ കച്ചവടക്കാരി സപ്പോർട്ട് ചെയ്താണ് ഇട്ടുകൊണ്ടിരുന്നത് വീഡിയോയിലാണ്. പിന്നീടാണ് അവിടെ യഥാർത്ഥമായി സംഭവിച്ചത് എന്താണെന്നുള്ളത് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട ആൾ മുന്നോട്ട് വന്നപ്പോഴാണ്. അതൊരു സൈനികനായിരുന്നു. തിരുവനന്തപുരം പോത്തൻകോട് ഒരു വഴിയോര കച്ചവടം, പായസ കച്ചവടം നടത്തുമായിരുന്ന ഒരു പയ്യൻ. ആ പയ്യൻ്റെ അടുത്ത് ഒരാൾ പായസം വന്ന് മേടിക്കുന്നു. പായസം മേടിച്ചു കഴിഞ്ഞ് പിന്നെ അവർ തമ്മിൽ എന്തോ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് വാക്കേറ്റം തർക്കമുണ്ടാവുന്നു. അതേ തുടർന്ന് ഇയാൾ ഈ പായസം മേടിച്ച ആൾ കാറിൽ കയറി ഈ കട ഇടിച്ചു തെറിപ്പിച്ചു എന്നൊക്കെയായിരുന്നു വാർത്തകളിൽ നിറഞ്ഞിരുന്നത്. അങ്ങനെ ഈ പായസക്കച്ചവടം ചെയ്ത ആ പയ്യൻ അതിൻ്റെ അമ്മേനെ വിളിച്ചു വരുത്തുന്നു, അതാണ് ഓണർ. അങ്ങനെ അവർ പോലീസിൽ കേസ് കൊടുക്കുന്നു. അവരുടെ അഭിമുഖങ്ങളും ചർച്ചകളുമാണ് കുറേ അധികം വാർത്താ സമൂഹ മാധ്യമങ്ങളിലെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ യഥാർത്ഥമായി സംഭവിച്ചത് എന്താണെന്ന് ഈ പായസം മേടിച്ചു, ആ വണ്ടി ഇടിച്ചു എന്നൊക്കെ പറയുന്ന ആ കുറ്റാരോപിതനായ സുരേഷ് എന്ന വെഞ്ഞാറമൂട് സ്വദേശിയായ വ്യക്തി, അദ്ദേഹം ഒരു സൈനികനാണ്. അദ്ദേഹം മുന്നോട്ട് വന്നപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ, നിജസ്ഥിതി അറിയാൻ കഴിഞ്ഞത്. ഞാനും ആദ്യം ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇടണമെന്ന് ഓർത്തു. എന്ത് ധാർഷ്ട്യമാണ്, എന്ത് അഹങ്കാരമാണ് ഇയാൾ കാണിച്ചതെന്നൊക്കെ ഓർത്ത്. പിന്നീട് ഇദ്ദേഹം മുന്നോട്ട് വന്ന് സത്യാവസ്ഥകളെല്ലാം വെളിപ്പെടുത്തുകയാണ്. അതായത് അന്ന് നടന്നത്, ഇദ്ദേഹം ഭാര്യയും മകനും സുഹൃത്തുമായി കാറിൽ വരുന്നു. ഈ പയ്യൻ്റെ അടുത്തുനിന്ന് പായസം മേടിക്കുന്നു. അപ്പോൾ പായസം വളരെയധികം ചൂടാണ്. അപ്പോൾ അവിടെ ഏതൊരു ടിന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ടിന്നിൽ ഏതെങ്കിലും ഒരെണ്ണം തന്നാൽ മതി, ഇതിൽ കൊണ്ടുപോകാം, ചൂടായതുകൊണ്ട് കുടിക്കാനും കൊച്ചിന് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പയ്യൻ എന്തോ കയർത്ത് സംസാരിക്കുകയാണ്, അത് തരാൻ പറ്റില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവിടെ വേലയ്ക്ക് നിന്ന ആരോ ഉണ്ട്, അവരും പറഞ്ഞു ഇത് ടിന്ന് കൊടുക്കുക, ടിന്ന് പോണ കൊടുക്കുന്നതിന് ഇപ്പം എന്താണ്, അത് വേണമെങ്കിൽ ഒരു പൈസയും കൊടുക്കുമായിരിക്കും, പക്ഷേ ഈ പയ്യൻ വേണമെങ്കിൽ കൊണ്ടുപോയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. പിന്നെ ചീത്ത പറയുകയാണ് അവരെ അങ്ങോട്ട്. അപ്പോൾ സൈനിക ഇങ്ങനെയാണോ കസ്റ്റമറോട് പെരുമാറുന്നത്, ഇങ്ങനെ ഇതൊക്കെ ആരാണ് പഠിപ്പിച്ചത്, മര്യാദയ്ക്കൊക്കെ പെരുമാറാൻ പഠിക്കണ്ടേ? അങ്ങോട്ട് ഉപദേശിച്ചത് ആ പയ്യന് ഇഷ്ടപ്പെട്ടില്ല. ഉടനെ ആ പയ്യൻ അവരോട് വാക്കേറ്റമായി കയർത്ത് സംസാരിക്കലായി. ആ അമ്മയെ വിളിച്ചിട്ട് പറയുന്നു ഇങ്ങനെ ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന്. ആ അമ്മ എന്ന് പറയുന്ന സ്ത്രീ ഉടനെ ഓടി വന്നിട്ട് എൻ്റെ മകനെ എന്താണ് ചെയ്ത്, എന്തൊക്കെയോ സംഭവിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായി, അതായി ഇതായി. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർ കാർ സ്റ്റാർട്ട് ചെയ്ത് പോകാൻ തുടങ്ങിയപ്പോൾ ഈ പയ്യൻ അവരുടെ ആ മേശ ടേബിളെടുത്ത് കാറിൻ്റെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞു. അങ്ങനെ ആ കാറ് സ്ലിപ്പായി ഇച്ചിരി തെന്നി നീങ്ങി. ഈ പയ്യൻ പുറകോട്ട് മാറി, ആ കട മൊത്തം പോയി. അങ്ങനെ പയ്യനൊന്നും പറ്റിയില്ല, കട പോയി. അപ്പോൾ ഇവർ ഈ കുറ്റം ആരോപിക്കുകയാണ്, ഈ സൈനികൻ വേണ്ടാത്തതല്ല ഇവരോട് പറഞ്ഞു. ഇവരെ ചില ചാനലിലെന്തോ ഇവരെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നോ അസഭ്യവർഷം പറഞ്ഞു എന്നൊക്കെ പറയുന്നു. പക്ഷേ സി സി ടി വിയിലും അവരെടുത്ത ക്യാമറയിലൊന്നും ഈ സൈനികൻ ഒന്നും മിണ്ടുന്നേ ഇല്ല സ്ത്രീയോടെന്നാണ് പറയുന്നത്. കാരണം സൈനികനാണ്, സ്ത്രീകൾക്ക് ബഹുമാനം കൊടുക്കുന്ന ആളായിരിക്കുമല്ലോ തീർച്ചയായും. അദ്ദേഹത്തിന് ബുദ്ധിയുണ്ട്, എങ്ങനെയാണ് അദ്ദേഹത്തിന് പെരുമാറേണ്ടത് എന്നുള്ളത്. കാരണം വാ പൊളിക്കാതിരുന്നാൽ ഏറ്റവും നല്ലതെന്ന്. സ്ത്രീ സ്ത്രീയുടെ അഭിമുഖത്തിലൊക്കെ പറയേണ്ട, അടുത്തുള്ള കടക്കാരൊന്നും മിണ്ടിയില്ല, അന്വേഷിച്ചില്ല, ഒന്നിലും ഇടപെട്ടില്ല എന്നൊക്കെ. കാരണം അവരൊക്കെ അവരുടെ സി സി ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ കടകളിൽ നടന്ന സംഭവങ്ങളെല്ലാം. എല്ലാം ഈ സ്ത്രീയും ഇവരുടെ മകനും എല്ലാം കെട്ടിച്ചമച്ച് എല്ലാം മനഃപൂർവ്വം ചെയ്ത ഓരോ കുറ്റകൃത്യമാണ്. പിന്നെ ഞാൻ ഇവരെക്കുറിച്ച് സപ്പോർട്ട് ചെയ്തിടാത്തതിൻ്റെ പ്രധാന കാരണം ഇവരുടെ ആ സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഇവർക്ക് കട നഷ്ടപ്പെട്ട ദുഃഖമോ മറ്റുള്ള ദുഃഖം പോലെയല്ലേ ഇവർക്ക് തോന്നുന്നത്. അയാളുടെ എന്തോ വൈരാഗ്യം തീർക്കാനുള്ള ഒരു തത്രപ്പാടായിട്ടാണ് തോന്നുന്നത്. ആ സ്ത്രീയുടെയും കുടുംബത്തിൻ്റെയൊക്കെ അഭിമുഖങ്ങൾ നടന്ന ചാനലുകളുടെ വീഡിയോകളുടെയൊക്കെ താഴെ ചെന്ന് നോക്കുമ്പോൾ കാണാം അപ്പടി നെഗറ്റീവ് കമൻസാണ് അവർക്കെതിരെ വന്നിരിക്കുന്നത്. ഈ പയ്യൻ അല്ലെങ്കിൽ അങ്ങനെ വേണം എന്നുള്ള രീതിയിലാണ് വളരെ ധാർഷ്ട്യമായിട്ടാണ് പായസം മേടിക്കാൻ പോകുന്നവരോട് പെരുമാറുന്നതെന്നും ചിലർ മേടിക്കാതെ പോയിട്ടുണ്ട് പായസം. സൈനികൻ്റെ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇവർക്കെതിരെ പല കേസുകളും പല സ്റ്റേഷനുകളിലും ഉണ്ടെന്നാണ് ഈ സ്ത്രീക്ക് എതിരെ. ഇവരെ പോലീസുകാരെ വരെ മർദ്ദിച്ച സംഭവങ്ങളുണ്ടെന്നാണ്. അപ്പം പിന്നെ അറിയാലോ, നിസ്സാര കാര്യം, ഒരു കാര്യമില്ലാതെ ഇരിക്കാം. ഒരു പക്ഷേ ഈ സൈനികൻ പറയുന്നത് വിശ്വസിക്കാൻ നിർവാഹമുള്ളൂ. കാരണം അത് സത്യം ഷൂസ് ഇട്ട് പുറത്തിറങ്ങുന്നതിന് മുമ്പ് നുണ ഈ ലോകം മൊത്തം ഊടാടി സഞ്ചരിച്ച് എത്തേണ്ട ആൾക്കാരുടെ അടുത്തൊക്കെ എത്തി ആൾക്കാർ വിശ്വസിക്കേണ്ടവരൊക്കെ വിശ്വസിച്ച് കഴിഞ്ഞിരിക്കുന്ന എന്നല്ലേ. തെറ്റുള്ള കുറ്റങ്ങളൊക്കെ ആരോപിച്ച് ഈ സൈനികനെതിരെ മറ്റുള്ളവരെല്ലാം അതാണ് ആദ്യം വിശ്വസിച്ചത്, അതാണ് വൈറലായി തീർന്നത്. പിന്നെ സി സി ടി വികളൊക്കെ പരിശോധിക്കുമ്പോഴും മനസ്സിലാവും പോലീസുകാരും അവിടെ അവരുടെ കാര്യങ്ങൾ ഇടപെടാത്തവരൊന്നും വെറും മണ്ടന്മാരൊന്നും ആയിട്ടല്ലല്ലോ. ആ സ്ത്രീയെ കുടുംബത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നവരായോണ്ടായിരിക്കാം ആ കടയുടെ പ്രദേശത്തുള്ള കടക്കാരോ മറ്റുള്ളവരൊന്നും ആ സ്ത്രീയുടെ കാര്യങ്ങളൊന്നും ഇടപെടാതിരുന്ന് ആ കട നശിപ്പിച്ചിട്ട് അവർ തന്നെയാണ് അത് നശിപ്പിച്ചതെന്ന് അവരുടെ വീഡിയോയിൽ തന്നെ ഉണ്ടെന്നാണ് സൈനികൻ പറയുന്നത്. ആ സ്ത്രീ മകൻ വിളിച്ചറിയിച്ചതനുസരിച്ച് കാറിൽ വരുമ്പോൾ തന്നെ വീഡിയോ എടുത്തുകൊണ്ടാണ് വരുന്നത്. ആ വീഡിയോയിൽ അവർക്കെതിരായുള്ള എല്ലാ തെളിവുകളും തന്നെ ഉണ്ടെന്നാണ് സൈനികൻ ആരോപിക്കുന്നത്. അദ്ദേഹത്തിന് കാലിലും കയ്യിലൊക്കെ സർജറിയൊക്കെ കഴിഞ്ഞ് ബി പിയുടെ പ്രശ്നങ്ങളുണ്ട് അദ്ദേഹം അങ്ങനെ മദ്യപിക്കാറില്ല. പ്രത്യേകിച്ച് അന്ന് ആ സംഭവം ഉണ്ടായ ദിവസം അദ്ദേഹം മദ്യപിച്ചിട്ടില്ല. കാരണം വാഹനം ഓടിക്കുകയാണല്ലോ, അതായിരിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു വിഷയം ഇട്ടതിൻ്റെ കാരണം മറ്റുള്ളവർക്ക് ജീവിക്കണമല്ലോ. ഇതുപോലെ കച്ചവടം നടത്തുന്ന എത്രയോ പേരുണ്ട്. അവർക്ക് കൂടെ മോശം വരുന്ന ഒരു രീതിയിലല്ലേ ഇവർ പെരുമാറിയതും ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതും ആ സ്ത്രീയും കുടുംബവും. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ സുരേഷ് എന്ന് പറയുന്ന സൈനികൻ. ഈ സൈനികൻ അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞത് ഈ സ്ത്രീയുടെ ഭാഗത്തു നിന്നുള്ള ആളുകൾ ആരൊക്കെയോ സ്വാധീനിക്കാൻ വേണ്ടി അഞ്ച് ലക്ഷം വരെ രൂപ ഇദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തു എന്നാണ്. അപ്പോൾ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായും ആ സ്ത്രീയുടെ ഭാഗത്ത് തന്നെയല്ലേ തെറ്റ്. എന്തിനാണ് പ്രതി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസൊക്കെ കൊടുത്തിട്ട് പിന്നെ അയാളെ സ്വാധീനിക്കാൻ നോക്കുക എന്ന് പറയുമ്പോൾ എന്തോ ഗുരുതരമായ തെറ്റ് തന്നെയാണ് ആ സ്ത്രീയുടെയും കുടുംബത്തിൻ്റെ ഭാഗത്ത് ഉള്ളതെന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിനെതിരെ എഫ് ഐ ആർ ഇട്ടു എന്നൊക്കെ അല്ല. ഇതുപോലെ അടവുകളുമായിട്ട് സ്ത്രീകളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ യഥാർത്ഥമായിട്ടൊരു സ്ഥലത്ത് ഇതുപോലെ കച്ചവടക്കാർ എത്ര സ്ത്രീകളുണ്ടാവും. അവർക്കൊക്കെ എന്തെങ്കിലും ദുരനുഭവം നേരിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇത്തരം പ്രവൃത്തികൾ ഇങ്ങനത്തെ സംഭവങ്ങളും നടക്കാതിരിക്കട്ടെ.